ഭാഗം മൂന്ന്, പുസ്തകം ഏഴ്, അധ്യായം ഒന്ന്. പരിശുദ്ധാരൂപിയുടെ വരവ്. മറിയം ദിവ്യദൃഷ്ടിയാൽ അവനെ ദർശിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ പന്ത്രണ്ട് പേരടങ്ങിയ അപ്പസ്തോല സംഘവും മറ്റു ശിഷ്യന്മാരും പ്രതീക്ഷയോടും സന്തോഷത്തോടും കൂടെ രക്ഷകന്റെ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണത്തിനായി കാത്തിരുന്നു. കാത്തിരിപ്പിന്റെ ഈ ദിവസങ്ങളിൽ അവരെല്ലാവരും ഉപവിയുടെ അരൂപിയിൽ ഏകമനസ്സായി പ്രാർത്ഥനയിൽ കഴിഞ്ഞു. മറ്റൊരാളിൽ നിന്ന് വ്യത്യസ്തമായ ചിന്തയും ആഗ്രഹവും താൽപ്പര്യവും ആർക്കും ഉണ്ടായിരുന്നില്ല. യൂദാസിന്റെ സ്ഥാനത്ത് മത്തിയാസിനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞിരുന്നു. എന്നിരുന്നാലും യാതൊരു കാര്യത്തിലും അവരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നില്ല. അവർ ഉപവാസത്തിലും പ്രാർത്ഥനയിലും പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തിനായി ഒരുങ്ങുകയായിരുന്നു. സെഹിയോൻ ഊട്ടുശാലയിൽ ഒന്നിച്ചു കഴിഞ്ഞിരുന്ന ശിഷ്യഗണത്തിന്റെ ഹൃദയ ഐക്യവും നന്മയിലുള്ള നിറവും കണ്ട് രക്ഷകന്റെ മരണവേളയിൽ നിസ്തേജരായി നരകത്തിൽ കിടന്നിരുന്ന ദുഷ്ടാരൂപികൾ ഈ സമയത്ത് ഭയസ്തബ്ധരായി മാറി. ഇതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഏതോ ഒരു പുതിയ ദൈവിക ശക്തി തങ്ങൾക്കുമേൽ പ്രബലപ്പെടുന്നത് അവർ അറിഞ്ഞു. അതിന്റെ പ്രഭവസ്ഥാനം ശിഷ്യരുടെ സമ്മേളന സ്ഥലമായിരുന്നുവെന്നവർ മനസ്സിലാക്കി. ശിഷ്യഗണം കർത്താവിന്റെ കൽപ്പനകളോട് പുലർത്തിയ വിധേയത്വവും അവരുടെ പെരുമാറ്റവും കണ്ടപ്പോൾ സാത്താന്റെ സൈന്യങ്ങൾ തങ്ങളുടെ നാശം മുന്നിൽ കണ്ടു. തനിക്ക് സ്വായത്തമായ ജ്ഞാനത്താലും മുന്നറിവിനാലും പരിശുദ്ധാരൂപിയെ അപ്പസ്തോല സംഘത്തിനുമേൽ അയക്കുന്ന മണിക്കൂർ ഏതെന്ന് എത്രയും നിർമ്മലയും സ്വർഗീയ രാജ്ഞിയുമായ പരിശുദ്ധ കന്യകാമറിയം അറിഞ്ഞിരുന്നു. പന്തക്കുസ്താ തിരുനാൾ അടുത്തു വരികയായിരുന്നല്ലോ. അപ്പസ്തോല പ്രവർത്തനം രണ്ട് ഒന്ന്. ഈ ദിനം കർത്താവിന്റെ ഉത്ഥാനശേഷം അൻപതാം ദിനമായിരുന്നു. പാറേക്ലേത്തായെ അപ്പസ്തോലന്മാർക്ക് നൽകുമെന്ന വാഗ്ദാനത്തിന്റെ നിറവേറലിനെപ്പറ്റി സ്വർഗത്തിൽ കൂടിയാലോചന നടക്കുന്നതായി പരിശുദ്ധ അമ്മയ്ക്ക് ദർശനം ലഭിച്ചു. അനേകം വരദാനങ്ങൾ തിരുസഭയിലേക്ക് ചൊരിയുന്നതിനുള്ള സമയമായിരുന്നു പന്തക്കുസ്ത. ദൃശ്യരൂപത്തിൽ പരിശുദ്ധാരൂപിയെ ലോകസമക്ഷം അയക്കുന്നതിനായി പുത്രൻ തന്റെ പിതാവിനോട് യാചിച്ചു. എന്തെന്നാൽ അപ്രകാരം നിത്യരക്ഷയുടെ സുവിശേഷം ലോകമെമ്പാടും അറിയിക്കപ്പെടേണ്ടിയിരുന്നു. അപ്പസ്തോലന്മാരും മറ്റു വചനപ്രഘോഷകരും ഇതുമൂലം ഉത്തേജിതരായി തീരണമായിരുന്നു. ഈ ഭൂമിയിൽ തന്നെ നിന്ദിക്കുകയും പീഡിപ്പിക്കുകയും വധിക്കുകയും ചെയ്ത ദുഷ്ടശക്തികൾ ഇതുമൂലം ലജ്ജിതരും ഭയചകിതരുമായി തീരേണ്ടിയിരുന്നു. സകല വിശുദ്ധരുടെയും വിശ്വാസ സമൂഹത്തിന്റെയും അമ്മയായ പരിശുദ്ധ മറിയം നമ്മുടെ രക്ഷകൻ സ്വർഗത്തിൽ സമർപ്പിച്ച പ്രാർത്ഥനയ്ക്ക് പിന്തുണ നൽകി.
ഭൂമിയിൽ എളിമയുടെ ആൾരൂപമായി കുരിശാകൃതിയിൽ പ്രണാമം ചെയ്തു കിടന്നിരുന്ന അമ്മ സ്വർഗത്തിൽ തന്റെ പുത്രൻ പരിശുദ്ധ ത്രിത്വത്തിന്റെ കൂട്ടായ്മയിൽ സമർപ്പിച്ച യാചന അനുഭാവപൂർവം സ്വീകരിക്കപ്പെടുന്നത് ദർശിച്ചു. ഈ കാര്യത്തെ ഭൂമിയിൽ നടപ്പിൽ വരുത്തുന്നതിനും പൂർത്തിയാക്കുന്നതിനുമായി പിതാവും പുത്രനും ഒന്നായി തങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാരൂപിയുടെ സജീവ പ്രവൃത്തികളെ കൽപ്പിച്ചു നൽകി. എന്തെന്നാൽ പരിശുദ്ധാരൂപി ഈ രണ്ടു വ്യക്തികളിൽ നിന്ന് പുറപ്പെടുന്നതും അവരാൽ അയക്കപ്പെടുന്നവനുമാണല്ലോ. ത്രിത്വത്തിന്റെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാരൂപി ഇതിന് സമ്മതമേകുകയും ലോകത്തിലേക്കിറങ്ങാൻ തിരുമനസ്സാകുകയും ചെയ്തു. പന്തക്കുസ്താ ദിനത്തിൽ പ്രഭാതത്തിൽ പരിശുദ്ധ അമ്മയോടൊപ്പം അപ്പസ്തോലരും ശിഷ്യരും മറ്റു സ്ത്രീകളുമടങ്ങുന്ന നൂറ്റി ഇരുപതോളം പേരുണ്ടായിരുന്നു. പരിശുദ്ധാത്മാവിന്റെ സമാഗമത്തിന്റെ മണിക്കൂർ അടുത്തിരിക്കുന്നുവെന്ന് അറിഞ്ഞ അമ്മ കൂടെയുള്ളവരോടെല്ലാം തീക്ഷ്ണമായി പ്രാർത്ഥിച്ചൊരുങ്ങാൻ ആവശ്യപ്പെട്ടു. ഒൻപത് മണിക്ക്, അതായത് മൂന്നാം മണിക്കൂറിൽ, ഇടിമുഴങ്ങുന്നതുപോലെ ഒരു ശബ്ദം കേട്ടു. അതിശക്തമായ കൊടുങ്കാറ്റും ഉണ്ടായി. അവർ സമ്മേളിച്ചിരുന്ന ഊട്ടുശാല മുഴുവൻ പ്രകാശമാനമായി. അഗ്നിനാവുകൾ അവിടെയുണ്ടായിരുന്ന ഓരോരുത്തരുടെയും മേൽ പ്രത്യക്ഷമായി. അപ്പസ്തോല പ്രവർത്തനം രണ്ട് രണ്ട്. സ്വർഗീയ സാന്നിധ്യം അവരിൽ നിറഞ്ഞു. വ്യത്യസ്തമായ വരങ്ങളാലും കഴിവുകളാലും അവർ ധന്യരായി. പരിശുദ്ധ അമ്മ ദൈവാരൂപിയാൽ രൂപാന്തരം പ്രാപിച്ചു. ദൈവത്താൽ ഉയർത്തപ്പെട്ട അവൾ ഉൾക്കാഴ്ചയാൽ പരിശുദ്ധാരൂപിയെ വ്യക്തമായി ദർശിച്ചു. ഈ ദിവ്യ ദർശനത്താൽ അവൾ ആനന്ദപുളകിതയായി. എല്ലാവരെയും കാൾ അധികമായി വരദാനങ്ങൾ അവളിൽ ചൊരിയപ്പെട്ടു. കർത്താവിന് ഏറ്റവും മഹത്വം നൽകിയത് പരിശുദ്ധ മറിയമായിരുന്നു. സ്തുതിപ്പും പുകഴ്ചയും കൃതജ്ഞതാകീർത്തനവും അവളിൽ നിന്ന് ഉയർന്നു. പരിശുദ്ധ ത്രിത്വം മറിയത്തിന്റെ പ്രവൃത്തികൾ കണ്ട് ലോകത്തെ സൃഷ്ടിക്കാനിടയായതിൽ ചാരിതാർത്ഥ്യമടഞ്ഞു. ഇപ്രകാരം അതിവിശിഷ്ടയായ ഒരു സൃഷ്ടിയെ ലഭിച്ചതിൽ ദൈവത്തിന് ലോകത്തോട് ഒരു ബാധ്യതയുണ്ട് എന്ന ഭാവം പോലും ഉണ്ടായി. പിതാവായ ദൈവത്തിന് അവൾ തന്റെ പുത്രിയും പുത്രനും തന്റെ അമ്മയും പരിശുദ്ധാത്മാവിന് തന്റെ മണവാട്ടിയുമാണ്. അവൾക്കിപ്രകാരം അത്യുന്നത സ്ഥാനം നൽകി അവളെ ധന്യയാക്കേണ്ടത് തന്റെ കടമയായി പിതാവ് ഏറ്റെടുത്തു. മനുഷ്യന് അഗ്രാഹ്യമായ നിഗൂഢദാനങ്ങൾ അവളിലേക്ക് കോരിച്ചൊരിഞ്ഞു. വിശുദ്ധ ലൂക്ക പ്രസ്താവിക്കുന്നത് പോലെ അപ്പസ്തോല പ്രവർത്തനം രണ്ട് പതിനൊന്ന് അപ്പസ്തോലരെല്ലാം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ശക്തി പ്രാപിച്ചു. തങ്ങളെ നീതീകരിക്കുന്ന വരപ്രസാദം ഉന്നതമായ രൂപത്തിൽ അവർക്കും ലഭിച്ചു. പന്ത്രണ്ടു പേരും അപ്പോൾ നൽകപ്പെട്ട അരൂപിയുടെ നിറവിൽ താന്താങ്ങളുടെ ജീവിതാവസാനം വരെ നിലനിന്നു. അവരിലോരോരുത്തരും താന്താങ്ങളുടെ ജീവിതാവസ്ഥയ്ക്കും സ്വഭാവത്തിനുമനുസരിച്ച് ഏഴ് വരങ്ങളും അതിനടുത്ത ശീലങ്ങളും സ്വായത്തമാക്കി.
നൂതനവും ആരാധ്യവുമായ മേൽപ്പറഞ്ഞ നന്മകൾ കൊണ്ട് മനോഹരമായി അലങ്കരിക്കപ്പെട്ട പന്ത്രണ്ടു പേരും പുതിയ നിയമത്തിന്റെ പാലകരും സഭയുടെ സ്ഥാപകരുമായി മാറി. എന്തെന്നാൽ ഈ വരദാനങ്ങൾ അവർക്ക് വീരോചിത പുണ്യങ്ങളും ഉന്നത വിശുദ്ധിയും സമ്മാനിച്ചു. ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ അവരെ പ്രാപ്തരാക്കിയത് ഈ വരങ്ങളാണ്. ഊട്ടുശാലയിൽ അപ്പസ്തോലന്മാരെ കൂടാതെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച മറ്റുള്ളവർ അപ്പസ്തോലന്മാരെ പോലെ വരപ്രസാദത്തിൽ ഉറപ്പിക്കപ്പെട്ടിരുന്നില്ല. അവരവരുടെ മനോഭാവങ്ങൾക്കും ഓരോരുത്തരും സഭയിൽ വഹിക്കാനുള്ള പദവികൾക്കനുസരിച്ച് വരപ്രസാദം ഏറിയും കുറഞ്ഞുമിരുന്നു. ഇപ്രകാരമുള്ള ഒരു ക്രമീകരണം അപ്പസ്തോലന്മാരുടെ ജീവിതത്തിലും ഉണ്ടായിരുന്നു. എന്നാൽ വിശുദ്ധ പത്രോസും വിശുദ്ധ യോഹന്നാനും അനന്യമായി വേർതിരിക്കപ്പെട്ടിരുന്നു. കാരണം അവർക്ക് ഏൽപ്പിക്കപ്പെട്ടിരുന്ന ദൗത്യങ്ങൾ വിശിഷ്ടമായിരുന്നു. ഒരാൾ സഭയെ ഭരിക്കാനും നിയന്ത്രിക്കാനും ഉള്ളയാൾ, മറ്റേയാളാകട്ടെ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയും യജമാനത്തിയുമായ പരിശുദ്ധ അമ്മയുടെ രക്ഷിതാവും. അവർ വസിച്ചിരുന്ന ഭവനം മുഴുവൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞുവെന്നാണ് വിശുദ്ധ ലൂക്ക പ്രസ്താവിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനം രണ്ട് ഏഴ്. ഇപ്രകാരം പറയുന്നത് അവിടെ കൂടിയിരുന്ന മനുഷ്യരിലെല്ലാം അരൂപി പ്രവർത്തിച്ചു എന്ന അർത്ഥത്തിലല്ല. പിന്നെയോ ആ ഭവനം മുഴുവൻ അത്ഭുതകരമായ ദിവ്യശോഭയിൽ ജ്വലിച്ചു നിന്നു എന്ന അർത്ഥത്തിലാണ്. അനുഗ്രഹം ഊട്ടുശാലയ്ക്ക് പുറത്തുള്ളവരിലേക്കും പ്രസരിച്ചു. ഇതുവഴി ജെറുസലേമിലും അതിന്റെ പരിസരങ്ങളിലും നിവസിച്ചിരുന്ന മനുഷ്യരിലും അനുഗ്രഹ വർഷമുണ്ടായി. നമ്മുടെ രക്ഷകന്റെ പീഡാസഹനവേളയിൽ അവനോട് സഹതപിക്കുകയും കരുണയോടും ബഹുമാനത്തോടും അവനെ നോക്കുകയും ചെയ്തവരിലേക്കെല്ലാം ആന്തരിക പ്രകാശവും വരപ്രസാദ അനുഭവവും ഉണ്ടായി. ഈ അനുഭവം അവരെ അപ്പസ്തോലരുടെ പ്രഘോഷണത്തെ ഹൃദയത്തിലേറ്റുവാങ്ങാൻ പ്രാപ്തരാക്കി. കർത്താവിന്റെ സഹനത്തിലും മരണത്തിലും ദൃക്സാക്ഷികളും അവനോട് അനുകമ്പ ആദരവുകൾ പ്രദർശിപ്പിക്കുകയും ചെയ്തവരായിരുന്നു. വിശുദ്ധ പത്രോസിന്റെ ആദ്യ വചന പ്രഘോഷണത്താൽ മാനസാന്തരപ്പെട്ട് സഭയിൽ ചേർന്നവരിൽ നല്ലൊരു പങ്കും പരിശുദ്ധാത്മാവിനാൽ സ്വാധീനിക്കപ്പെട്ട് താന്താങ്ങൾക്ക് യോഗ്യമായ വിധം അവർ നവീകരിക്കപ്പെട്ടു. അതേസമയം മേൽപ്പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തവും നിഗൂഢവുമായ ചില കാര്യങ്ങളും അവിടെ സംഭവിച്ചു. പരിശുദ്ധാരൂപി ഇറങ്ങിയ വേളയിലുണ്ടായ കൊടുങ്കാറ്റിന്റെയും ഉഗ്രമായ ശബ്ദങ്ങളുടെയും അന്തരീക്ഷത്തിൽ ആ നഗരത്തിൽ വസിച്ചിരുന്ന കർത്താവിന്റെ ശത്രുഗണങ്ങളുടെ ഉള്ളിൽ അരൂപിയുടെ ശക്തി അത്യധികമായ ഭീതിയും ആകുലതയും ജനിപ്പിച്ചു. കർത്താവിനെതിരെയുള്ള ഭ്രാന്തമായ വിദ്വേഷം മൂലം അവന്റെ മരണത്തെ ഉറപ്പിക്കാനായി പരിശ്രമിച്ച നിഷ്ഠൂരരായ മനുഷ്യർക്ക് ഈ അനുഭവം അത്യധികം വേദനാജനകമായി തീർന്നു. ആത്മാവിന്റെ ആവാസ നിമിഷങ്ങളിൽ അവർ മൂന്ന് മണിക്കൂർ നേരം ചലനമറ്റ് നിലത്തുകിടന്നു. കർത്താവിനെ ചമ്മട്ടിക്കടിച്ചവരുടെ വായിൽ രക്തം നിറഞ്ഞ് അവർക്ക് ശ്വാസം മുട്ടി. തങ്ങളുടെ യജമാനന്റെ രക്തം ചിന്തിയതിന് പ്രതിക്രിയയായി അവരുടെ സിരകളിൽ നിന്ന് രക്തം പ്രവഹിച്ചു.
കർത്താവിനെ ധാർഷ്ട്യത്തോടെ അടിച്ച പുരോഹിത ഭൃത്യൻ ആ നിമിഷത്തിൽ ഹൃദയം സ്തംഭിച്ച് നിലത്തു വീണ് മരിച്ചു. അവന്റെ ആത്മാവും ശരീരവും നരകത്തിൽ പതിച്ചു. യഹൂദരിൽ മറ്റുള്ള മർദ്ദകർ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും കഠിനമായ വേദനകളാലും നാനാതരം രോഗങ്ങളാലും പീഡിതരായിത്തീർന്നു. ഈ വക കഷ്ടപ്പാടുകൾ അവരുടെ കാലശേഷം പിന്നീടുള്ള തലമുറകളിലേക്കും തുടർന്നു. ക്രിസ്തുവിന്റെ രക്തം ചിന്താൻ കാരണക്കാരായവരുടെ സന്തതി പരമ്പരകൾ ഇന്നും രോഗത്താലും പലതരം പീഡകളാലും വലയുന്നുണ്ട്. ഈ വാർത്ത ജെറുസലേമിലെങ്ങും പ്രചരിച്ചു. എങ്കിലും പുരോഹിതരും ഫരിസേയരും ഇത് മൂടിവെക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരുന്നു. കർത്താവിന്റെ പുനരുത്ഥാനത്തെ മറച്ചുവെക്കാൻ പരിശ്രമിച്ചതുപോലെ തന്നെ ഇക്കാര്യത്തിലും അവർ പ്രവർത്തിച്ചു. എന്നാൽ ഇപ്പറഞ്ഞ കാര്യങ്ങൾ അപ്രസക്തമാകയാൽ അപ്പസ്തോലന്മാരോ ശിഷ്യരോ അവയെപ്പറ്റി എഴുതുകയോ പറയുകയോ ചെയ്തില്ല. നഗരത്തിൽ നിലനിന്നിരുന്ന സംഭ്രമജനകമായ ആശയക്കുഴപ്പങ്ങൾക്കിടയിൽ ജനസാമാന്യം ഇക്കാര്യങ്ങൾ മറക്കുകയും ചെയ്തു. സ്വർഗരാജ്ഞിയുടെ വചസ്സുകൾ. എന്റെ മകളെ, നീ ഓർക്കുക, ദൈവം തന്റെ പരിശുദ്ധാത്മാവിനെ സഭയിലേക്ക് അയച്ചെങ്കിലും സഭയുടെ മക്കൾ എത്ര ലാഘവത്തോടെയാണ് അത്യുന്നതന്റെ ഉദാരമായ ഈ മഹാത്ഭുതങ്ങളെ പരിഗണിക്കുന്നത്. മനുഷ്യവർഗത്തോടുള്ള അവന്റെ സ്നേഹം എത്ര ഗാഢമാണെന്നോർക്കുക. പരിശുദ്ധാരൂപി അപ്പസ്തോലരിലും ചുറ്റുമുള്ളവരിലും ഇറങ്ങി ആവസിച്ചത് ഒരു വാഗ്ദാനത്തിന്റെ നിറവേറ്റലും സാക്ഷ്യപ്പെടുത്തലുമായിരുന്നു. അപ്പസ്തോല ഗണത്തിനുമേൽ ചൊരിയപ്പെട്ട വരങ്ങളും ശക്തിയും സഭാമക്കൾക്കും വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ഈ വാഗ്ദാനം. ആരൊക്കെ ഒരുക്കത്തോടും തുറവിയോടും കൂടി സമീപിക്കുന്നുവോ അവർക്കെല്ലാവർക്കും അതേ ദാനങ്ങൾ നൽകപ്പെടും. ഇത് സാക്ഷ്യപ്പെടുത്തുന്നതിനായിട്ടാണ് ദൃശ്യരൂപത്തിൽ പരിശുദ്ധാരൂപി അനേകം വിശ്വസ്തരുടെ മേൽ ആവസിച്ചതും അത്ഭുതങ്ങൾ കാട്ടിയതും. നമ്മുടെ കാലത്തും അവിടുന്ന് അനേകം മനുഷ്യർക്ക് സ്വയം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ പ്രത്യക്ഷമായ അടയാളങ്ങളോടെയല്ല എന്നത് ശ്രദ്ധിക്കുക. അതിന് കാരണം ഇക്കാലത്ത് അത്തരം ആവിഷ്കാരങ്ങൾ ആവശ്യമോ ഉചിതമോ അല്ല എന്നതാണ്. ആന്തരിക ഫലങ്ങളും വരദാനങ്ങളും എല്ലാം ഒരേ സ്വഭാവമുള്ളതാണ്. അവയെ സ്വീകരിക്കുന്നവരുടെ ആന്തരിക അവസ്ഥയ്ക്കും അന്തസ്സിനും അടുത്ത വിധം മാത്രം ആയിരിക്കുമെന്ന് മാത്രം. ഈ അനുഗ്രഹങ്ങൾക്കായി അഭിലഷിക്കുകയും തീവ്രമായി ദാഹിക്കുകയും ചെയ്യുന്ന ആത്മാക്കൾ അനുഗ്രഹീതരാകുന്നു.